തൃശ്ശൂർ പൂരത്തിനോടനുബന്ധിച്ച് നടക്കുന്ന തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാൻ വന്നതാണ് കേട്ടോ നമ്മൾ. നമ്മൾ സാധാരണ വരുന്നത് തൃശ്ശൂർ പൂരത്തിന് അന്നാണ്. അന്ന് നല്ല തിരക്കാവും. അപ്പം നമ്മൾ വിചാരിച്ചു ഇപ്രാവശ്യം കുറച്ച് നേരത്തെ വരാമെന്ന്. അങ്ങനെ നമ്മൾ കാണാൻ വന്നാണ്. ടിക്കറ്റ് പ്രൈസ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. പൂരത്തിന് അന്ന് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ തിരക്കായിരിക്കും, ശരിക്കും ഒന്നും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ ഇപ്രാവശ്യം ഗുണാക്കേവൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ ഇങ്ങ് പോകുന്നു. ഇനി ഓരോരോ കാഴ്ചകളായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ സെക്ഷനൊക്കെ വരുന്ന പുതപ്പുകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, ഫർണിച്ചറുകൾ, പാത്രങ്ങൾ, അതൊക്കെയായിരുന്നു. അതിൻ്റെയൊക്കെ തന്നെ റേറ്റൊക്കെ അവിടെ ഇങ്ങനെ എഴുതി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ തന്നെയാണ് സാധാരണ ആദ്യത്തെ സെക്ഷനിൽ നമ്മൾ കാണാറ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുപ്പി ഭരണികൾ, കുപ്പി ഗ്ലാസ്സുകൾ, കോഫി മഗ്ഗുകൾ, ഇതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിലുണ്ടായിരുന്നു. ഗ്ലാസ്സുകളൊക്കെ വന്നിട്ട് അഞ്ചെണ്ണം നൂറ് രൂപ ആ റേറ്റിലൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ലേഡീസ് ടോപ്പുകളൊക്കെ കാണാമായിരുന്നു. ഒക്കെ അതിൻ്റെ റേറ്റ് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ, ഫിക്സ്ഡ് റേറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇത് പിന്നെ നമ്മുടെ ഫാൻസി ഐറ്റംസ് ഒക്കെയാണ്, മാലകൾ, വളകൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമ്മൾ കുറച്ചൊക്കെ വാങ്ങി. പിന്നെ ഇത് പഴയകാല മിഠായികൾ മുപ്പത് രൂപ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് വാങ്ങി. വാങ്ങി കുറച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നീട് ഇങ്ങനെ നടന്നപ്പോഴാണ് പഴയകാല മിഠായികൾ ഇരുപത് രൂപയ്ക്കെന്ന് പറഞ്ഞ് കണ്ടത്. അപ്പം നമ്മൾ എല്ലാ മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വേണം ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ. അതായത് ചില ഐറ്റംസ് പല പല കടകളിലും പല പല റേറ്റിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഏതാണ് വേണ്ടതെന്നൊക്കെ നമ്മൾ റേറ്റൊക്കെ നോക്കി അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇത് പിന്നെ കുട്ടികളുടെ ഫ്രോക്ക് ഉണ്ട്, അതുപോലെ ലേഡീസിൻ്റെ പലാസോ ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ റേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫിക്സഡ് റേറ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. ഒരേ ഐറ്റം തന്നെ പല പല ഷോപ്പുകളിലായിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ റേറ്റ് എവിടെയാണ് കുറഞ്ഞത് എന്നൊക്കെ നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. അപ്പം നല്ല രസമാണ് ഇങ്ങനെ കണ്ട് നടക്കാൻ വേണ്ടി നല്ലതാണ്. നമ്മളിങ്ങനെ പോകുമ്പോഴാണ് നമ്മളൊരു ചേച്ചി വിളിച്ചത്, ഈ ഒരു സോപ്പ് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് കയ്യിൽ തേച്ച് തന്നു, എന്നിട്ട് ക്ലീൻ ചെയ്ത് തന്നിട്ട് ഡിഫറൻസ് നോക്കാൻ പറഞ്ഞു. പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ നമ്മൾ വാങ്ങിച്ചു കേട്ടോ ഒരെണ്ണം. അത് എൺപത് രൂപയാണ് ആ ഒരു സോപ്പിൻ്റെ റേറ്റ്. ഇതുപോലെ കുറേ ആളുകൾ നമ്മളെ വിളിക്കും കേട്ടോ, ഇതൊന്ന് ട്രൈ നോക്കൂ, അതൊന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ പോയി നോക്കുക. പിന്നെ ഇങ്ങനെ കണ്ട് നടക്കാൻ തന്നെ കുറേ ഉണ്ട് കേട്ടോ. കുറേ സമയം നമുക്കിങ്ങനെ കണ്ട് നടക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് ഒരു ചുക്ക് കാപ്പിയുടെ ഒരു ശർക്കര പോലത്തെ ഒരു ഐറ്റം മേടിച്ചു. പിന്നെ അതാ ഇവിടെ ഗുജറാത്തി മിക്സ്ചർ കണ്ടു. അവരും നമ്മളെ ഇതുപോലെ വിളിച്ചതാണ്. എന്നിട്ട് കുറച്ച് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. അപ്പോൾ നമ്മൾ ഇത്തിരിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കടല മിക്സ്ചർ ഐറ്റംസ്, പിന്നെ പാവയ്ക്ക കൊണ്ടുള്ള ഒരു വറ്റൽ, ഒരു മുക്കി പൊരിച്ച പോലത്തെ ഒരു ഐറ്റം, അതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ നമ്മൾ വാങ്ങിച്ചു. ആ കുഴപ്പമില്ല, അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക, റേറ്റൊക്കെ ചോദിച്ചിട്ട്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളെയും കൊണ്ട് വന്നാൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ ഇതൊക്കെ കണ്ട് നടക്കാൻ വേണ്ടിയിട്ടൊക്കെ.
കാണാൻ മാത്രമല്ല കളിക്കാനും കുറേ പ്ലേയിങ് ഏരിയാസ് ഒക്കെ ഉണ്ട്. ഈ ട്രെയിൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് ഇഷ്ടമാവുന്നത്. ഇതൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ചിക്കൻകാരി കുർത്തികളൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ കണ്ടില്ലേ, വീട്ടിലൊക്കെ വെക്കാൻ ഭംഗിയുള്ള നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുവഴി പോയപ്പോൾ നല്ല സ്മെല്ലുണ്ടായിരുന്നു, നല്ല അച്ചാറിൻ്റെ ഒക്കെ സ്മെല്ല്. നമ്മളത് വാങ്ങിച്ചില്ല, നമ്മൾ പിന്നെ അങ്ങ് വേഗം വേഗം പോയി. പൊതുവേ ഇന്ന് തിരക്കൊക്കെ കുറവായിരുന്നു കേട്ടോ. ഇനി പൂരം ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ തിരക്കൊക്കെ ഉണ്ടാവുക.
ഇനി നമ്മൾ പോകുന്ന ഗുണാക്കേവ് കാണാൻ വേണ്ടിയിട്ടാണ്. ഗുണാക്കേവ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഗുണാക്കേവിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ആയിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വേഗം പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ.
നമ്മൾ ഗുണാക്കേവിലെത്തി. ഒരാൾക്ക് എൺപത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമ്മൾ ഉള്ളിലേക്ക് പോയി. നമ്മൾ മൂന്നാളാണ് പോയത്.
എന്താ പറയുക, എന്താണ് സംഭവം എന്ന് അറിയണ്ടേ, നമുക്കൊന്ന് വീഡിയോ ഒക്കെ എടുക്കാം, ഒന്ന് കാണുകയും കൂടി ചെയ്യാമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നിർബന്ധമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഗുണാക്കേവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂവിയിലുള്ള അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആ ഒരു ഗുണാക്കേവിൻ്റെ സെറ്റപ്പ് ഒന്നുമല്ല ഇത്. കുറേ മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സെറ്റപ്പാണ്. എൺപത് രൂപയ്ക്ക് വർത്താണോന്ന് ചോദിച്ചാൽ എന്താ പറയുക, കുറച്ച് ഏരിയ ഉള്ളൂ, നമ്മൾ പെട്ടെന്ന് കണ്ടിറങ്ങാം. അധികം സമയം അതിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല. നമ്മൾ പുറത്ത് കുറേ സമയം അങ്ങനെ പോകല്ലോ എന്നാണ് വിചാരിച്ചത്. കൂടി വന്ന ഒരു അഞ്ച് മിനിറ്റിന് കൊണ്ട് കണ്ടു തീർക്കുന്നത് കാര്യമുള്ളൂ കേട്ടോ. ഈ കുറേ മൃഗങ്ങളെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കണു, അവർ അവർ സൗണ്ട് ഉണ്ടാക്കണത്, അങ്ങനത്തെ ചെറിയൊരു സെറ്റപ്പാണ്. വലിയ അധികം സ്പെൻഡ് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടില്ല. എൺപത് രൂപയ്ക്ക് വർത്താണോന്ന് ചോദിച്ചാൽ പിള്ളേർക്ക് ഇഷ്ടമാവും. അത്ര വൃത്തിയായിട്ട് എനിക്ക് തോന്നിയില്ല, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. ചിലപ്പോൾ നമ്മുടെ എക്സ്പെക്റ്റേഷൻ ആവും. ഗുണാക്കേവ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ആ ഒരു സെറ്റപ്പിൽ എന്തെങ്കിലും ഗുഹയുടെ ഉള്ളിലേക്കൊക്കെ കയറി വരുമ്പോൾ ഒരു ഗുഹയുടെ ഉള്ളിലേക്കൊക്കെ പറഞ്ഞ പോലെ ഫീൽ ചെയ്തു. അത് നമ്മൾ കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു, എന്തോ വമ്പൻ സെറ്റായിരിക്കും, എന്താ പറയുക, ഗുണാക്കേവ് ശരിക്കും അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരിക്കും ആ മൂവിയുടെ എന്തായിട്ട് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ കയറിയപ്പോൾ എക്സ്പെക്റ്റേഷൻ വേറെ ആയിരുന്നു, കണ്ടത് വേറെ ആയിരുന്നു. എന്താണ് ഈ മൃഗങ്ങളെ വെച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗുണ കേവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് എനിക്ക് തോന്നുന്നത് കാണാൻ വരുന്നവരൊക്കെ ഇപ്പം ഈ റീസെൻ്റ്ലി മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ ഇറങ്ങിയാൽ ആ ഒരു സെറ്റ് ആ ഒരു ചിന്തയിലായിരിക്കും വരിക. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ.
അപ്പം നിങ്ങളും എക്സിബിഷനും ഗുണാക്കേവും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
എന്തായാലും അധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ല, നമ്മൾ വേഗം തന്നെ ഇറങ്ങി. പിന്നെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ, ഈ ഫ്ലൈയിങ് വീൽസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെയൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ, അധികം ആളുകളൊന്നും ഇല്ല. പിന്നെയൊക്കെ ഫുഡ് ഐറ്റംസിൻ്റെ സെക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ എക്സിബിഷൻ്റെ കാഴ്ചകൾ. കുറേ വരാനുണ്ട് കേട്ടോ. നമ്മൾ മുന്നത്തെ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ കണ്ട കുറേ കാഴ്ചകളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഒക്കെ വരുമ്പോൾ ഒന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് നടക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. കുറേ ഐറ്റംസൊക്കെ നമുക്ക് വാങ്ങാനും പറ്റും. അപ്പം തീർച്ചയായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യുക. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിലും ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.